ഹബീബായ തങ്ങൾ റജബ് മാസം കടന്നു വരുമ്പോ ഒരു ദുആ നടത്താറുണ്ട്. നാം കഴിഞ്ഞ റജബിന്റെ തുടക്കം മുതൽ ദുആ ആരംഭിച്ചതുപോലെ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചതാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ എന്ന് ഹബീബായ തങ്ങൾ ദുആ പ്രാർത്ഥനയാണത്, ദുആ ചെയ്ത ദുആയാണത്. ആ ദുആയാണ് നാം ഇപ്പോഴും ദുആ കൊണ്ടിരിക്കുന്നത്. റജബിൽ മാത്രം ബറക്കത്ത് പോരാ, ശഅബാനിലും ബറക്കത്തിന് റബ്ബിനോട് ചോദിക്കണമെന്നാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഈ മാസത്തിൽ അല്ലാഹു തആല പ്രത്യേകമായ ബറക്കത്തുകൾ ഭൂമിയിൽ ഇങ്ങനെ വ്യാപിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ബറക്കത്തിനെ ചോദിച്ചു വാങ്ങേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ശഅബാനു ശഹ്രി, ശഅബാൻ എന്റെ മാസമാണെന്ന് ഹബീബായ റസൂലുള്ളാഹ്. റജബ് അള്ളാഹുവിന്റെ മാസമാണെങ്കിൽ, റജബ് എന്ന് പറയുന്നത് അള്ളാഹിന്റെ മാസമാണെങ്കിൽ, ശഅബാൻ അത് എന്റെ മാസമാണെന്ന് മുത്തായ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുകയാ. എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? ഒരുപാട് കാരണങ്ങൾ അതിന് മഹാന്മാര് പറയുന്നു. എന്തുകൊണ്ടാ മുത്തുനബി തങ്ങളത് എന്റെ മാസമാണെന്ന് പറയാൻ കാരണം? ഒന്നാമത്തെ കാരണം എന്തെന്നറിയോ? നമുക്കറിയാലോ, പരിശുദ്ധ ഖുർആനിൽ വളരെ പ്രത്യേകമായൊരു ആയത്തുണ്ട്. ഏതാണ് ആയത്തെന്നറിയോ? എപ്പോഴും നാം കേൾക്കാറുള്ള, ഓതാറുള്ള, നമുക്ക് മനപ്പാഠമുള്ളൊരു ആയത്ത്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. നിശ്ചയം അല്ലാഹും അവന്റെ മാലാഖകളും ഹബീബായ തങ്ങളെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. ഓ സത്യവിശ്വാസികളെ, ഓ സത്യജനങ്ങളെ, നിങ്ങളും അതുകൊണ്ട് ഹബീബായ തങ്ങളെ മേൽ സ്വലാത്ത് ചൊല്ലണേ എന്ന് ഹബീബായ തങ്ങളെ മഹത്വത്തെ വിളിച്ചോതിക്കൊണ്ട്, അവിടുത്തെ മഹത്വം മാലോകരെ പഠിപ്പിച്ചുകൊണ്ട് ആരാണ് മുത്തുനബി എന്ന് ഈ സമുദായത്തെ പഠിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ വളരെ പ്രധാനമായ സൂക്തം ഒരായത്ത്, ഇത് ആയത്തിറങ്ങിയത് ഈ മാസത്തിലാണ്, ശഅബാൻ മാസത്തിലെന്നാൽ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതെ, ഖുർആനിൽ വളരെ പ്രത്യേകമായ ആയത്താണ്. നമുക്ക് നിസ്കരിക്കുന്നില്ലേ? നിസ്കരിക്കുന്നില്ലേ? ഏഹ് ഇശാ നിസ്കരിച്ചില്ലേ? ഏടെങ്കിലും ഖുർആനിലുണ്ടാ അള്ള നിസ്കരിക്കുന്നു അതുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കും ഉണ്ടാ? ഉണ്ടാ? ഇല്ല. വഅഖിമിസ്സലാത്ത ലിദിക്രി, എന്നെ ഓർക്കാൻ നിങ്ങൾ നിസ്കാരത്തെ നിർത്തണമെന്നാണ്. പക്ഷെ അള്ള നിസ്കരിക്കുന്നു, നിങ്ങൾ നിസ്കരിക്കുന്നില്ല. വേണമെങ്കിലുണ്ടോ അള്ളാഹു സക്കാത്ത് കൊടുക്കുന്നുണ്ട്, മലക്കുകൾ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, അങ്ങ് എങ്കിൽ നിങ്ങൾ കൊടുക്കുന്നുണ്ടാ? ഇല്ല. ഒരു കാര്യവും അങ്ങനെ കാണില്ല. അള്ള ചെയ്യുന്നുണ്ട് അതുകൊണ്ട് നിങ്ങൾ ചെയ്യുവീൻ എന്നില്ല. ഒരൊറ്റ ഒരു കാര്യം ഒഴികെ പരിശുദ്ധ ഖുർആൻ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, അള്ള ചെയ്യുന്നു എന്ന് പറഞ്ഞ കാര്യം, അള്ളാഹുവിന്റെ മലക്കുകൾ ചെയ്യുന്നു എന്ന് പറഞ്ഞ കാര്യം, അതേതാ? അത് മുത്തുനബിയുടെ പേരിലുള്ള സ്വലാത്താ. ഉറക്കെ പറയും, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിലുള്ള സ്വലാത്താണ്. അള്ളാഹു പറയാൻ, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി, അള്ളാഹും അവന്റെ മലക്കുകളും റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, സ്വല്ലൂ, നിങ്ങളും ചൊല്ലിയേക്കണേ, ആ റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് നിങ്ങളും ചൊല്ലിയേക്കണേ എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാൻ. നിങ്ങൾ ചെല്ലുമ്പോ അള്ള ചെയ്യുന്നുണ്ട്, മലക്കുകൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ചെയ്യണേ എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. അതിൽ ഒറ്റ ആയത്ത് മതി ആരാണ് റസൂലുള്ള എന്നറിയാൻ. എത്ര വിശദീകരിച്ചാലും തീരാത്തൊരായത്താണ്. അള്ളാഹു നമുക്ക് കാര്യം മനസ്സിലാക്കി തരട്ടെ. നല്ല ബോധം പടച്ച റബ്ബ് പ്രദാനം ചെയ്യട്ടെ. ഈ ആയത്തിറങ്ങിയത് ഈ ശഅബാൻ മാസത്തിലാണ്. ഈ മാസം ഇത് സ്വലാത്തിന്റെ മാസം കൂടിയാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ധാരാളം സ്വലാത്ത് ചൊല്ലേണ്ട മാസം കൂടിയാണ് ഈ മാസം എന്ന് പറയുന്നത്. ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കേണ്ട മാസമാണ് ഈ മാസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഹബീബായ തങ്ങൾ പറഞ്ഞത്, ശഅബാനു ശഹ്രി, ശഅബാൻ എന്റെ മാസമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ കാരണം അതാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തൗഫീഖ് തരട്ടെ.
ആമീൻ
ഇങ്ങനെ ഒട്ടനവധി മഹത്വങ്ങളുള്ള, ഒരുപാട് പ്രത്യേകതകളുള്ള, ഒരുപാട് ഫളലുള്ള ഒരു മാസത്തിലൂടെയാണ് മുത്തുമുഅ്മിനീങ്ങളെ നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്ക് കാര്യം മനസ്സിലാക്കി തരട്ടെ. റബ്ബ് നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. മാത്രല്ല, ശഅബാനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് വരുന്ന ബറാഅത്തിന്റെ രാവെന്ന് പറയുന്നത്, അല്ലെ? ബറാഅത്തിന്റെ രാവ് നമ്മിലേക്ക് അടുത്തു വരികയാണ്. ഫെബ്രുവരി പതിനഞ്ചിന് തന്നെയാണ് ബറാഅത്തിന്റെ നോമ്പ്, അല്ലെ? ഇംഗ്ലീഷ് മാസം അറബി ഒന്നിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി പതിനഞ്ചിന് തന്നെയാണ് ബറാഅത്തിന്റെ പകല്, അല്ലെ? അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആ നോമ്പ് നാം അനുഷ്ഠിക്കണം. നമുക്കറിയാലോ, പഴയ മനുഷ്യന്മാരൊക്കെ ചിലപ്പോ നമ്മളെ കൂട്ടത്തിൽ ഉണ്ടാവാം. പഴയ മനുഷ്യന്മാരൊക്കെ റജബ് മുപ്പത് ദിവസം നോമ്പ് നോക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു, അല്ലെ? ശഅബാൻ മുപ്പത് ദിവസം നോമ്പ് നോക്കുന്നവരുണ്ടായിരുന്നു. റമളാൻ മുപ്പതും ശവ്വാലിലെ ആറും തൊണ്ണൂറ്റി ആറ് നോമ്പ് നോക്കുന്ന മനുഷ്യരുണ്ടായിരുന്നു. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
വലിയ ഫളലുള്ളതാണ്, അല്ലെ? ശഅബാൻ പതിനഞ്ചിന്റെ രാവ് വളരെ ദുആക്ക് ഉത്തരമുള്ള രാവാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അഞ്ച് രാവുകൾ പ്രത്യേകമായി അല്ലാഹു തആല ദുആ സ്വീകരിക്കുന്ന രാവാണ്. എന്റെ ഉമ്മമാര് ശ്രദ്ധിക്കണം, സഹോദരിമാര് ശ്രദ്ധിക്കണം. എപ്പോഴും പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും ഇങ്ങനെ പരാതിപ്പെടുന്നവർ ഇത്തരം നിമിഷങ്ങളെ, ഇത്തരം സമയങ്ങളെ ഒന്ന് വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താനുള്ള മനസ്സ് കാണിക്കണം. പടച്ചുറപ്പ് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ആമീൻ യാ റബ്ബ്.
ശഅബാൻ പതിനഞ്ചിന്റെ രാവ് വളരെ പ്രധാനപ്പെട്ട രാവാണ്, നമ്മിലേക്ക് വരികയാണ്. അന്ന് ഉറങ്ങിത്തീർക്കാനുള്ള രാവല്ല, അന്ന് വെറുതെ ഇങ്ങനെ കളയാനുള്ള രാവല്ല. അന്നത്തെ രാവ് വളരെ പ്രധാനപ്പെട്ട രാവാണ് മുത്തുമുഅ്മിനീങ്ങളെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഖംസു ലയാലിൻ ലാ തുറദ്ദു ഫീഹിന്ന ദഅവ. അഞ്ച് രാത്രികൾ, ആ അഞ്ച് രാത്രികളിൽ പടച്ച റബ്ബ് ഒരിക്കലും ദുആനെ തട്ടിക്കളയാതെ, ദുആനെ പടച്ച റബ്ബ് തട്ടിക്കളയാതെ അഞ്ച് രാവുകളുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽപ്പെട്ട ഒരു രാവാണ് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന്റെ രാവ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ പതിനഞ്ചിന്റെ രാവങ്ങ് വരുമ്പോ നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും വേദനകളും ആവലാതികളും എല്ലാം റബ്ബിനോട് പറഞ്ഞ്, എല്ലാ പ്രയാസങ്ങളും റബ്ബിനോട് പറഞ്ഞ് ദുആ ചെയ്യാൻ നമുക്ക് കഴിയണം. എന്റെ പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട രാവാണെന്നത്തെ രാവ് നമുക്കറിയാലോ. ആയിഷ ബീവി പറയുകയാണ്, ഒരു ദിവസം ഹബീബായ തങ്ങൾ എന്റെ ചാരത്തിങ്ങനെ കിടക്കുമ്പോ, എന്റെ അരികിലിങ്ങനെ കടന്നുകൊണ്ടിരിക്കുമ്പോ നബി തങ്ങളെ പെട്ടെന്ന് കവീനേറ്റ് കമീസ് ധരിച്ച് വീടിന്റെ പുറത്തു പോകുകയാണ്. വീടിന്റെ പുറത്തു പോവാൻ ഒന്നും മിണ്ടിയില്ല റസൂലുള്ള. ആയിഷാ ബീവി ചാരത്ത് കിടക്കുന്നുണ്ട്, തൊട്ടരികിലുണ്ട്. ആയിഷാ ബീവിയോട് ഒന്നും പറഞ്ഞില്ല റസൂലുള്ള പുറത്തു പോവാൻ. ആയിഷാ ബീവി വിചാരിച്ചു, ആയിഷ വിചാരിച്ചു റസൂലുള്ള വേറെ ഭാര്യമാരടുത്തിട്ട് പോയതായിരിക്കോ, ഏ വേറെ പെണ്ണുങ്ങളടുത്ത് പോയതായിരിക്കോ, അല്ലെ, പെണ്ണല്ലേ, ആ ചിന്ത വരാണ്ടിരിക്കൂലാലോ. അള്ളാഹു റാഹത്തിലാക്കട്ടെ. ആയിഷാ ബീവി പറയാണ്, ഞാൻ റസൂലുള്ള പോയത് കണ്ടപ്പോ മെല്ലെ റസൂൽ അറിയാതെ പാത്തും പതുങ്ങി പിന്നാലെ പോയി. എന്തിനെ? റസൂലുള്ള എങ്ങോട്ടാ പോന്നതെന്നറിയാൻ. പെട്ടെന്ന് എന്റെ അടുത്ത് കടന്നുകൊണ്ട് മണിച്ചു പോയല്ലേ, അപ്പൊ റസൂൽ എങ്ങോട്ടാ പോണെന്നറിയാൻ ഞാൻ മെല്ലെ പിന്നാലെ ഇങ്ങനെ റസൂൽ അറിയാണ്ട് ബാക്കിൽ നിന്ന് കൂടി പോയി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നോക്കുമ്പോ റസൂലുള്ള പോയത് മറ്റു ഭാര്യമാരരികിലല്ല, റസൂലുള്ള പോയത് അതാ മദീനയിലെ ഖബർസ്ഥാനായ ജന്നത്തുൽ ബഖീയിലേക്കാ. ആ ജന്നത്തുൽ ബഖീയിലേക്ക് പോയി റസൂലുള്ള വല്ലാതെ കരയുകയാ. അവിടെയുള്ള ഖബറാളികൾ അടുത്തു നിൽക്കുകയാ. അന്നത്തെ രാവ് ഒരുപാട് സമയം ആ ഖബറാളികൾ അരികിൽ റസൂലുള്ള സമയം ചെലവഴിക്കുകയാ. ഇത് ഞാൻ കാണുകയാണ്. റസൂലുള്ള തിരിച്ചു വരുന്നു എന്ന് കണ്ടപ്പോ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് മെല്ലെ റസൂലുള്ള കാണാതെ എന്റെ വീട്ടിലേക്ക് തിരിച്ചു വന്ന് ഞാൻ അതേ കിടക്കയിലങ്ങ്, അതേ കിടപ്പറയിൽ, അതേ വിരിപ്പിലങ്ങ് കിടക്കുകയാ. റസൂലുള്ള വീട്ടിലേക്ക് വന്നു. ഞാൻ ഓടി വന്ന കാരണത്താൽ വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു, വല്ലാതെ ഞാൻ കിതക്കുന്നുണ്ട്, ഓടി വന്നതല്ലേ. എന്നോട് റസൂലുള്ള ചോദിച്ചു, ആയിഷ, അല്ലാഹും അവന്റെ റസൂലും നിന്നെ ചതിച്ചു എന്ന് നീ വിചാരിക്കുന്നു ആയിഷ. നിന്നെ ഞാൻ ചതിക്കുമെന്ന് നീ വിചാരിച്ചു ആയിഷ. നബിയെ ഇല്ല, നബിയെ ഇല്ല, ഞാൻ അങ്ങനെ വിചാരിച്ചില്ല നബിയെ. ആയിഷ ബീവി മറുപടി കൊടുക്കുകയാ. അപ്പോഴാണ് റസൂൽ ആയിഷ ബീവിയോട് പറയുന്നത്, ആയിഷ, ഇന്നത്തെ രാവ് ഏതാണെന്നറിയോ ആയിഷ? ഇന്നത്തെ രാത്രി ഏതാണെന്നറിയോ ആയിഷ? ഇന്ന് നമുക്ക് സുഖമായി കിടക്കേണ്ട രാവല്ല, ഇന്ന് നമുക്ക് സുഖനിദ്രയാടേണ്ട രാവല്ല, ഇന്ന് നമുക്ക് ഉറങ്ങി തീർക്കേണ്ട രാവല്ല ആയിഷ. എന്റെ അരികിലേക്ക് ജിബ്രീൽ ഇറങ്ങി വന്നു ആയിഷ. എന്നിട്ട് ജിബ്രീൽ എന്നോട് പറഞ്ഞു, നബിയേ, ഇന്നത്തെ രാത്രി വെറുതെ കളയല്ല നബിയേ, ഇന്നത്തെ രാവിനെ പാഴാക്കി കളയല്ല നബിയേ, ഇന്നത്തെ രാവ് നഷ്ടപ്പെടുത്തല്ല നബിയേ. ഇത് ശഅബാൻ പതിനഞ്ചിന്റെ രാവാണ് നബിയേ, ഇത് ശഅബാൻ പതിനഞ്ചിന്റെ രാവാണ് നബിയേ. ഈ രാവ് വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തിയേക്കണേ നബിയേ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് വന്ന് പറഞ്ഞു എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് മുത്തു മുഅ്മിനീങ്ങളെ, ശഅബാൻ മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട രാവാണ് നമ്മിലേക്ക് കടന്നു വരുന്ന, നമ്മുടെ അരികിലേക്ക് വരുന്ന ശഅബാൻ പതിനഞ്ചിന് രാവെന്ന് പറയുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആയിഷ ബീവി തന്നെ പറയുന്നുണ്ടല്ലോ, ആയിഷ ബീവി തന്നെ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ റമളാന് പോലെ റമളാന് പോലെ മറ്റൊരു മാസം റസൂലുള്ളാഹി നോമ്പെടുക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. റമളാന് പോലെ റമളാൻ മാസം മുഴുവനും റസൂൽ നോമ്പെടുക്കും അല്ലെ? റമളാൻ മാസം മുഴുവനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പെടുക്കും, ഫർള് നോമ്പ്. അങ്ങനെ ഒരു നോമ്പ് വേറെ ഇല്ലല്ലോ. അതേപോലെ തന്നെ ആയിഷ ബീവി പറയുകയാണ്, ആയിഷ ബീവി പറയുകയാണ്, റസൂലുള്ളാഹി തങ്ങൾ ശഅബാൻ മാസത്തിൽ സുന്നത്ത് നോമ്പെടുക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും റസൂലുള്ളാഹി തങ്ങൾ നോമ്പെടുത്തിരുന്നില്ല. റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും റസൂലുള്ള നോമ്പെടുത്തിരുന്ന മാസം അത് ശഅബാനാണ്.
ഏറ്റവും നോമ്പെടുത്തിരുന്ന മാസം അത് ശഅബാനാണ്. അങ്ങനെ ഒരു നോമ്പെടുക്കുന്നത് മറ്റൊരു മാസത്തിലുണ്ടായിരുന്നില്ല. ആയിഷ ബീവി പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയേ, എന്തിനാണ് ഈ മാസത്തിൽ അങ്ങിങ്ങനെ നോമ്പെടുക്കുന്നത് നബിയെ? ഈ മാസത്തിൽ എന്താ അങ്ങിങ്ങനെ നോമ്പെടുക്കുന്നതിന്റെ കാരണം എന്താണ് നബിയെ എന്ന് റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ മറുപടി കൊടുക്കുന്നു, രണ്ട് കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ നോമ്പെടുക്കുന്നത്. ഒന്നാമത്തെ കാരണം എന്താണെന്നറിയോ? ഒന്നാമത്തെ കാരണം എന്താണെന്നറിയോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, ذلك شهر يغفل الناس عنه بين رجب ورمضان. ഈ ശഅബാൻ മാസം അധികം ആളുകളും ഇതിന്റെ മഹത്വം അറിയാതെ പോകുന്ന മാസമാണ്, ഇതിനെക്കുറിച്ച് ചിന്തിക്കാതെ പോകുന്ന മാസമാണ്. ശഅബാനിന്റെ മഹത്വം അധികം ആളുകളും ഓർക്കാതെ പോകുന്ന മാസമാണ്. അതുകൊണ്ടാണ് ഈ മാസത്തിന്റെ മഹത്വം അറിയിക്കാനാണ് ഞാനിങ്ങനെ നോമ്പെടുക്കുന്നതെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി.
അല്ലാഹു അലൈഹി വസല്ലം.
റജബ് മാസത്തുമ്പോ റജബിന്റെ തുടക്കത്തിലൊക്കെ നമ്മ നല്ല ഉഷാറായിരിക്കും അല്ലെ? നമ്മിങ്ങനെ ചിന്തിക്കും, റജബ് എത്തിയല്ലേ, ഇനിയും ഇങ്ങനെ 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 കളിച്ചോണ്ട് നടന്ന നേരാവൂല അല്ലെ? റജബൊക്കെ എത്തിയല്ലേ, ഇനി കുറച്ച് നന്നാട്ടെ എന്ന് ചിന്തിക്കും ഞമ്മ. റജബല്ല കുറെ കഴിയുമ്പോക്ക് പിന്നെ ചിന്തിക്കും, ഇപ്പൊ നന്നാണ്ടപ്പ റമദാനാട്ടെ ഇനിയുണ്ടല്ലോ കൊറേ അല്ലെ? ഷാബാനാകുമ്പോ പിന്നെ ഞമ്മ പടുക്കായി, പിന്നെ ഞമ്മ പണ്ടത്തെ പോലെ, പിന്നെ റമദാന് കാത്തിരിക്കാണ് നന്നാവാൻ വേണ്ടിയിട്ട്. അള്ളാഹ് നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നന്നാക്കി തരട്ടെ.
ആമീൻ യാ റബ്ബൽ
മുത്തുമുഅ്മിനീങ്ങളെ, റജബും ശഅബാനും നല്ല നിലക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ അയാൾക്ക് റമളാൻ മാസത്തെ വേണ്ടതുപോലെ ഉപയോഗിക്കാൻ കഴിയില്ല. റജബും ശഅബാനും നല്ലതുപോലെ ചെലവഴിച്ചില്ലെങ്കിൽ റമളാൻ കൊണ്ട് ഒരു നേട്ടം അയാൾക്കുണ്ടാവൂല. റമളാൻ എത്തിയിട്ടല്ല നന്നാവേണ്ടത്, റമളാൻ വരുമ്പോഴേക്കും നാം നന്നായിരിക്കണം അല്ലെ? റമളാൻ വരുമ്പോഴേക്കും നാം നന്നായിരിക്കണം. അതിനാണ് അള്ളാഹു റജബും ശഅബാനും തന്നിട്ടുള്ളത്. നാം നന്നാവാൻ നമ്മുടെ ഈ ബോഡിയിലുള്ള, നമ്മുടെ ഈ ശരീരത്തിലുള്ള, നമ്മുടെ പ്രവർത്തനത്തിലുള്ള എല്ലാ മ്ലേച്ഛമായ വസ്തുക്കളെയും എല്ലാ മോശമായ എല്ലാ കാര്യത്തെയും മാറ്റി നിർത്തി നമ്മുടെ ഈ വാഹനത്തെ ഒന്ന് നന്നാക്കി വെച്ചിട്ട് വേണം റമദാനെ സ്വീകരിക്കാൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മഹാന്മാർ അങ്ങനല്ലേ പറഞ്ഞത്? മഹാന്മാർ അങ്ങനല്ലേ പറഞ്ഞത്? റജബുൽ തത്ഹീരിൽ ബദൻ, റജബ് എന്നുള്ളത് നമ്മുടെ ശരീരത്തെ നന്നാക്കാനാണ്, നമ്മുടെ ഈ ശരീരത്തെ നന്നാക്കാനാണ് റജബ് മാസമുള്ളത്. എന്നാലോ ശഅബാൻ ഖൽബ്, നമ്മുടെ ഖൽബിനെ നന്നാക്കാനാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ ഖൽബ് നന്നല്ലേ, ഖൽബ് നന്നല്ലേ, എത്ര നിസ്കരിച്ചിട്ടും ഫലയില്ല കേട്ടോ. ഖൽബ് നന്നല്ലേ, എത്ര മജ്‌ലിസുന്നൂറിന്റെ സദസ്സിലേക്കും വന്നിട്ടും ഗുണമില്ല. ഖൽബ് നന്നാണോ, ഖൽബ് നന്നാണോ. അള്ളാഹു നമ്മുടെ ഖൽബിനെ നന്നാക്കി തരട്ടെ, അള്ളാഹു ഖൽബിനെ നന്നാക്കി തരട്ടെ. ഒരുപാട് പറയേണ്ട വിഷയമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ചുരുക്കത്തിൽ ഈ ശഅബാൻ വിട പറയുമ്പോഴേക്കും നമ്മുടെ ശരീരം നന്നാവണം, ഖൽബ് നന്നാവണം. ഇത് രണ്ട് നന്നായാൽ പിന്നെ നമ്മുടെ പ്രവർത്തനം നന്നാവും. അപ്പൊ റമളാനിൽ നല്ല പോലെ തറാവീഹ് നിസ്കരിക്കാൻ നമുക്ക് കഴിയും, അല്ലെ? ലാസ്റ്റ് റക്അത്തിന് വേണ്ടി കാത്തിരിക്കൂല. ചില ആളുകൾ അങ്ങനെയാണ്, നോക്കി ഇരുന്ന് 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 ഇരുന്നിട്ട് ഇമാം ലാസ്റ്റ് വിത്റാമുക്ക് പോയിട്ട് കൂടും, സുബ്ഹാനല്ലാഹ്, അല്ലെ? പിന്നെ ഇമാം സലാം വീട്ടിട്ട് ഓൻ സലാം വിട്ടൂല, ഓൻ നിസ്കരിച്ചാകെ മൂന്ന് റക്അത്ത്, അല്ലെ? പുറത്ത് വന്നിട്ട് പറയും, അല്ലെ, ഭയങ്കര ചൂട് പള്ളിയിൽ, ഫുലാൻ പള്ളിക്ക് പോയിട്ടില്ല, പോയി തന്നെ ലാസ്റ്റ്. അള്ളാഹ് നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹ് നന്നാക്കി തരട്ടെ, അല്ലെ? ഫസ്റ്റ് ഒന്ന് രണ്ടര ദിവസം ഒരു ഒരു അഞ്ചു ദിവസമല്ലേ പള്ളി ഫുള്ള്, അല്ലെ? പണ്ട് മുതലേ വന്ന വയസ്സന്മാര് പാപ്പ ഓർക്ക് പോലും സ്ഥലം ഉണ്ടാവൂല പള്ളിയിൽ. ചെറുപ്പക്കാരിൽ അടിച്ചങ്ങ് കേറിയിട്ട് ഒന്നാം സഫിൽ ഫുള്ള് ചെറുപ്പക്കാരല്ലേ. നാലഞ്ചു ദിവസം കഴിയുമ്പോ ഈ വന്ന പുലാമാർ ഒറ്റൊന്നും ഉണ്ടാവൂല. പിന്നെ ഈ പണ്ടത്തെ ഞമ്മന്നെ ബാക്കി, അല്ലെ? എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടാ? അവന് ശഅബാനും റമളാനും നോക്കിയ ശഅബാനും റജബും എന്തായില്ല, ഗൗനിച്ചിട്ടേ ഇല്ല, അതിനുപയോഗിച്ചിട്ടേ ഇല്ല. അപ്പൊ റമളാനാകുമ്പോ എനിക്കൊരു മടി വരും, അല്ലെ? ആ ഒരു ആവേശം കെട്ടുപോകും. ശഅബാനും റജബും നമുക്ക് നന്മയിലായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ റമളാനിൽ മടിയില്ലാതെ നന്മകൾ ചെയ്യാൻ നമുക്ക് കഴിയും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. ഖുർആൻ ഓതാൻ നമുക്ക് കഴിയും. അങ്ങനെ റമളാനിന് വേണ്ടി ഒരുക്കങ്ങൾ നടത്തേണ്ടതാണ് നാം. മഹാന്മാരങ്ങനെയല്ലേ പറഞ്ഞത്? റജബ് കൃഷി ഇറക്കേണ്ട മാസമാണ്, ശഅബാൻ ഇറക്കിയ വിത്തിന് വെള്ളം നനച്ചു കൊടുക്കേണ്ട മാസമാണ്, റമളാൻ കൊയ്തെടുക്കേണ്ട മാസമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഞാൻ നീട്ടുന്നില്ല, മജ്‌ലിസുന്നൂറിലേക്ക് കടക്കുകയാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് ശഅബാൻ പതിനഞ്ചിന്റെ ബറാഅത്തിന്റെ രാവ് നമ്മുടെ അരികിലേക്ക് ഇതാ എത്തുകയാണ്. മുഅ്മിനീങ്ങളെ, ആ അന്നത്തെ ദിവസത്തിനെ, അന്നത്തെ രാവിനെ നല്ലപോലെ ഉപയോഗപ്പെടുത്തി റബ്ബിനോട് ദുആ ചെയ്ത് റബ്ബിലേക്ക് അടുക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. റസൂലുള്ളാഹി ഇത്രമാത്രം ആദരിച്ചൊരു മാസം വേറെയില്ല, ഇത്രമാത്രം സുന്നത്ത് നോമ്പെടുത്ത മാസം വേറെയില്ല. അതിന് കാരണം നബി തങ്ങൾ പറഞ്ഞത് ഈ മാസം ജനങ്ങൾ അധികം അത് അറിയാതെ, ഇതിന്റെ മഹത്വം അറിയാതെ പോകുന്നു എന്നുള്ളതാണ്. രണ്ട്, നമ്മുടെ അമലുകളെല്ലാം ഈ ഒരു വർഷക്കാലം നാം ചെയ്ത നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സ്വദഖ, നമ്മുടെ അമലുകൾ എല്ലാം അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന, റബ്ബിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. മനസ്സിലായ? ശഅബാനിലാണ് കഴിഞ്ഞ ശഅബാൻ മുതൽ ഈ ശഅബാൻ വരെ നാം ചെയ്ത എല്ലാ അമലുകളും വർഷത്തിൽ ഒരു വട്ടം അള്ളാഹുവിലേക്ക് ഉയർത്തുന്ന അത് ഈ ശഅബാൻ മാസത്തിലാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാൽ ഇലാ റബ്ബിൽ ആലമീൻ. അള്ളാഹുവിലേക്ക് നമ്മുടെ അമലുകൾ ഉയർത്തുന്ന മാസമാണ്. അതുകൊണ്ട് ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅനാ സായിമുൻ. നബി തങ്ങൾ പറയാണ്, എന്റെ അമൽ റബ്ബിലേക്ക് ഉയർത്തുമ്പോ ഞാൻ നോമ്പുകാരനായിരിക്കാൻ ഇഷ്ടപ്പെടുകയാ, ഞാൻ വ്രതമുള്ളവനായിരിക്കാൻ കൊതിക്കുകയാ. നോമ്പുകാരനായ രീതിയിൽ എന്റെ അമലുകളെല്ലാം റബ്ബിലേക്ക് ഉയർത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാ. അതുകൊണ്ടാണ് ശഅബാൻ മാസം ഇങ്ങനെ ഞാൻ നോമ്പെടുക്കുന്നതെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു ഭാഗ്യം തരട്ടെ. ഇൻഷാ അല്ലാഹ് ശഅബാൻ പതിനഞ്ചിന്റെ രാവിൽ നാം ചെയ്യേണ്ട ഒരൽപ്പം അമലുകൾ മാത്രം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എമ്പാടും പറയേണ്ട വിഷയമാണ്, പക്ഷേ സമയം വളരെ ചുരുങ്ങിയത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ശഅബാൻ പതിനഞ്ചിന്റെ രാവിൽ മൂന്ന് യാസീൻ നാം പണ്ട് മുതലേ ഓതി വരുന്നതാണ്, അല്ലേ? മൂന്ന് യാസീൻ ഓതാറില്ലേ? മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ മൂന്ന് യാസീൻ പണ്ട് മുതലേ ഓതി വരികയാണ്. ഒന്നാമത്തെ യാസീൻ എന്ന് പറയുന്നത് തന്നെ ഖുർആനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്, ഖൽബുൽ ഖുർആൻ, അല്ലെ? ഖുർആനിന്റെ ഹൃദയമാണ് സൂറത്ത് യാസീൻ എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട യാസീനാണ്. യാസീൻ സൂറത്ത് ഓതും എന്ത് കരുതിയാൽ ഉണ്ടാവുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ശഅബാൻ പതിനഞ്ചിന്റെ രാവിൽ മൂന്ന് യാസീൻ ഓതണം. ചെറിയ മക്കളൊക്കെ അത് ഓതിപ്പിച്ച് ശീലിപ്പിക്കണം. ചെറിയ മക്കളൊക്കെ അത് ഓതാൻ ഉമ്മമാര് പറഞ്ഞു കൊടുക്കണം, അല്ലെ? ഉപ്പമാര് പറഞ്ഞു കൊടുക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മൂന്ന് യാസീൻ ഓതുമ്പോ ഒന്നാമത്തെ യാസീൻ ഓതുമ്പോ കരുതേണ്ടത് ദീർഘായുസിന് വേണ്ടിയിട്ടാണ്. ആരോഗ്യത്തോടുള്ള ദീർഘായുസ് നമുക്ക് വേണ്ടേ? ആഫിയത്തോടുള്ള ദീർഘായുസ് വേണ്ട മുഅ്മിനീങ്ങളെ? ഒന്നാമത്തെ യാസീൻ ഓതുമ്പോ അങ്ങനെ കരുതണം, എനിക്ക് ഈ യാസീന് കാരണമായി ആഫിയത്തോടുള്ള ദീർഘായുസ് പടച്ച റബ്ബ് തരണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. രണ്ടാമത്തെ യാസീൻ ഓതുമ്പോ രണ്ടാമത്തെ യാസീൻ ഓതുമ്പോ നമ്മുടെ സന്താനങ്ങള്, നമ്മുടെ വീട്, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ജോലി, നമ്മുടെ റിസ്ഖ്, നമ്മുടെ ഏർപ്പാട് എല്ലാത്തിലും ബറക്കത്തുണ്ടാവണം. റിസ്ഖ് വിശാലമാകണം. റിസ്ഖ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം എന്ന് മാത്രമല്ല അർത്ഥം. അതിൽ വീട് പെടുന്നുണ്ട്, അതിൽ ജോലി പെടുന്നുണ്ട്, അതിൽ മക്കള് പെടുന്നുണ്ട്, അതിൽ സമ്പത്ത് പെടുന്നുണ്ട്, എല്ലാം അതിൽ പെടുന്നുണ്ട്. റിസ്ഖ് വിശാലമാവണം എന്ന നിയ്യത്തോടെയാണ് രണ്ടാമത്തെ യാസീൻ ഓതേണ്ടത്. മൂന്നാമത്തെ യാസീൻ ഓതേണ്ടത്, നമുക്ക് ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന നേരമില്ലേ? എപ്പോഴാണ് യാത്ര പറയുക എന്ന് പറയാൻ കഴിയില്ലല്ലോ. ഇന്ന് കണ്ടില്ലേ, ഇന്നലെ കണ്ടില്ലേ, വളരെ ചെറുപ്പക്കാരനായ വലിയ പ്രായമൊന്നുമില്ലാത്ത ബംബ്രാണയിലെ ഒരു സഹോദരന് നമ്മോട് വിട പറഞ്ഞില്ലേ? അല്ലാഹുവേ, ആ മനുഷ്യന് നീ പൊറുത്തു കൊടുക്കണേ അല്ലാ, ഖബറ് വിശാലമാക്കണേ അല്ലാ. ചെറിയ രണ്ട് കുട്ടികളാണ്, ആറുമാസം പ്രായമുള്ള ഒരു പൈതലുണ്ട്. അല്ലാ അല്ലാ, എന്തൊരു വേദനയാ ആ സഹോദരന്റെ കുടുംബത്തിന് ക്ഷമ, സഹനം, ക്ഷമ നീ നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ, ഇങ്ങനെയാണ് മരണമെന്ന് പറയുന്നത്. എപ്പോഴാ, എവിടെയാ, എങ്ങനെയാ എന്നൊന്നും പറയാ നമുക്ക് കഴിയില്ല. എപ്പ മരിച്ചാലും കലിമ ചൊല്ലി മരിക്കാൻ നമുക്ക് കഴിയണം. വുളൂഓടെ മരിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ അന്ത്യം നന്നാവണം. സക്കറാത്തിന്റെ വേദനയില്ലാതെ മരിക്കാൻ നമുക്ക് കഴിയണം. കിബിലക്ക് തിരിഞ്ഞു കിടന്ന് മരിക്കാൻ നമുക്കാവണം. അതുകൊണ്ട് മൂന്നാമത്തെ യാസീൻ ഓതുമ്പോ ഉപ്പമാരെ ഉമ്മമാരെ കരുതിയേക്കണേ. അല്ലാഹുവേ, യാസീൻ ഓതുന്നത് എന്റെ അന്ത്യം നന്നാവാനാ. ഞാൻ മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനാ എന്ന് കരുത്തോടെ മൂന്നാമത്തെ യാസീൻ ഓതണേ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു ഭാഗ്യം തരട്ടെ. അതിന്റെ കൂടെ തന്നെ നമ്മിൽ നിന്ന് മരിച്ചു പോയ ധാരാളം ആളുകളില്ലേ, അവര് നമ്മുടെ ദുആക്ക് വേണ്ടി ഖബറുകളിൽ കാത്തിരിക്കുകയാ. നമ്മുടെ ഉമ്മമാരില്ലേ, വാപ്പമാരില്ലേ? നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട പലരും മണ്ണറയിലില്ലേ? അവര് നമ്മുടെ യാസീന് വേണ്ടി, നമ്മുടെ ഫാത്തിഹക്ക് വേണ്ടി, നമ്മുടെ ഇഖ്ലാസിന് വേണ്ടി, നമ്മുടെ മനസ്സറിഞ്ഞുള്ളൊരു ദുആക്ക് വേണ്ടി അവരിങ്ങനെ കാത്തിരിക്കുകയാ. അവരെ മറന്നുകൂടാ, അവരെ വിസ്മരിച്ചുകൂടാ. മൂന്നാമത്തെ യാസീൻ ഓതുമ്പോ അവരെ കൂടെ കരുതിയേക്കണേ. എന്നിട്ടൊന്ന് മനസ്സറിഞ്ഞ് ദ്വാരിക്കണേ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. അതിന്റെ കൂടെ തന്നെ സൂറത്ത് ദുഖാൻ ഒന്ന് പാരായണം ചെയ്യണം. ഹബീബായ തങ്ങൾ പറയുകയാണ്, മൻ ഖറഅ ഹാമീം ദുഖാൻ ഫീ ലൈലത്തിൻ അസ്ബഹു യസ്തഗ്ഫിർ ലഹു സബ്ഊന അൽഫ് മലക്. കേൾക്കണേ പ്രിയപ്പെട്ടവരെ, ഒരാൾ ബറാഅത്തിന്റെ രാവിൽ സൂറത്ത് ദുഖാൻ എന്ന് ഓതിയാൽ അതാ എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി പാപമോചനം തേടുമെന്ന, അവന് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലുമെന്ന, അവനിക്ക് പുറത്തു കൊടുക്കണേ എന്ന്. ഒന്നല്ല, രണ്ടല്ല, ആയിരമല്ല, ഏഴായിരമല്ല, എഴുപതിനായിരം മലക്കുകൾ നമുക്ക് വേണ്ടി ദ്വാരിക്കുമെന്നോ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. ഒരുപാട് ദിക്റുകൾ ചൊല്ലാനുണ്ട്. അതൊക്കെ ചൊല്ലി അന്നത്തെ രാത്രിനെ നമുക്ക് നല്ല പോലെ ഉപയോഗിക്കാൻ കഴിയണം. റബ്ബിന്റെ തൃപ്തിയിലായി, പ്രീതിയിലായി, പൊരുത്തത്തിലായി ചെലവഴിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ.